Hello guys, welcome to my channel. ഇതെൻ്റെ പുതിയൊരു യൂട്യൂബ് ചാനലാണ്. ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് വടക്കാഞ്ചേരിയിലെ അത്താണിക്കടുത്തുള്ള ചെപ്പാറയിലാണ്. ഇന്നത്തെ രാത്രി ഞാൻ ഈ ചെപ്പാറയിൽ സ്റ്റേ ചെയ്യാൻ പോവുകയാണ്. തോൽവിയുടെ പടുകുഴിയിൽ കിടക്കുന്ന എനിക്ക് വിജയിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്ത് ഉയർത്തിയ നിങ്ങൾ എന്നെയും സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം. ഇതിപ്പോൾ എൻ്റെ ആദ്യ യൂട്യൂബ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകുറ്റങ്ങളും ഒരുപാട് മിസ്റ്റേക്കുകളും ഇതിലെനിക്ക് വരുമെന്ന് 100% എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് കണ്ടുപിടിച്ച് ഓരോന്നായി കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോകളിൽ, അടുത്തതായി പോസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോകളിലും ഞാനത് തിരുത്തുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ചെപ്പാറയുടെ കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെ ആദ്യം കൊണ്ടുപോകാം. ഇവിടെ 3 മുനിയറകളും അതുപോലെ പാറകൾക്ക് നടുവിലായി ഒരു കുളങ്ങളും ഒക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഓരോ കാഴ്ചകളും ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. ഈ വടക്കാഞ്ചേരി ഭാഗത്തുള്ള ചെപ്പാറ ഇതുവരെ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഉറപ്പായും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണിത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കാണുന്നതാണ് ചെപ്പാറയുടെ എൻട്രൻസ് ഏരിയ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ രണ്ട് ഭാഗത്തായിട്ടും ക്യാൻറ്റീനുകളുണ്ട്. അത് ഞാൻ വീഡിയോയിലെടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ഈ കാണുന്ന റോഡ് നേരെ പോയാൽ നമുക്ക് ചെപ്പാറയുടെ മുകളിലേക്ക് വാഹനങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഒരുപാട് പേര് ജീപ്പിലും ഹിമാലയയിലും ഒക്കെ ഇതിൻ്റെ മുകളിലേക്ക് വണ്ടികൾ കയറ്റാറുണ്ട് കേട്ടോ. പിന്നെ ഈ കമ്പിയിൽ പിടിച്ചിട്ടാണ് നമ്മൾ മുകളിലേക്ക് കയറുന്നത്. അതൊരു ലൈറ്റാണ് കേട്ടോ, ആ കണ്ടത് ഒരു ലൈറ്റാണ്. അപ്പോൾ ഈ കമ്പിയിൽ പിടിച്ചിട്ടാണ് നമ്മൾ മുകളിലേക്ക് കയറുന്നത്. പണ്ടൊന്നും ഇവിടെ ഈ കമ്പികളോ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവിടുത്തെ ആളുകളോട് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഞാനധികം ലാഗ് അടിപ്പിക്കുന്നില്ല, ഒന്ന് ഓടിച്ചു വിടാം. അപ്പോൾ ഞാനിപ്പോൾ മുകളിലെത്തി. അപ്പോൾ ഞാനിവിടുത്തെ വ്യൂ പോയിൻറ്റുകളും ഇവിടുത്തെ ഒരു കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, അത് കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഓടിച്ചു വിടാം, അധികം ലാഗ് അടിപ്പിക്കുന്നില്ല. കാരണം ഒരുപാട് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉണ്ട്. അപ്പോൾ വേഗം ഓടിച്ചു വിടാം. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. ഇതുവരെ ഈ കാഴ്ചകളൊന്നും കാണാത്ത തൃശ്ശൂർ ജില്ലയിലും അതുപോലെ നമ്മുടെ ഈ അടുത്ത് വടക്കാഞ്ചേരിക്കൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ, ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കാണേണ്ട ഒരു സ്ഥലമാണിത് ചെപ്പാറ. അടിപൊളി വൈബാണ് ഇവിടെ. അപ്പോൾ പിന്നെ എൻ്റെ ആദ്യ വീഡിയോ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ ഇതിലുണ്ടാകും. ഞാൻ ക്യാമറയിലാണ്, നമ്മുടെ ഫോൺ ഉപയോഗിച്ചിട്ടുള്ള ഫോണിലെ ക്യാമറയിലാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞു തരികയെന്നുണ്ടെങ്കിൽ എങ്ങനെ എടുക്കണം, അതുപോലെ എന്തൊക്കെയാണ് മിസ്റ്റേക്കുകളെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ മുതൽ നന്നാക്കി ഇതിനേക്കാളും മികച്ചതാക്കി എടുക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ഞാനിവിടുത്തെ ഒരു വ്യൂ പോയിൻറ്റ് നോക്കിയിട്ട് വന്നതാണ്. ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ അത്യാവശ്യം നന്നായിട്ട് വ്യൂ പോയിൻ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയത് ഇതിനേക്കാട്ടി നല്ലൊരു വ്യൂ പോയിൻ്റ് ഇവിടെ ഉണ്ട്. കുറച്ചങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ട്. എനിക്കിത് അത്രയ്ക്ക് മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം എനിക്കിത് അങ്ങോട്ട് അത്രയ്ക്ക് ഒരു വൈബായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാം. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നമ്മുടെ വടക്കാഞ്ചേരി വരെ കാണാൻ പറ്റുമെന്നാണ് ആളുകൾ പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാം. അധികം നിങ്ങളെ ലാഗ് അടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഞാൻ വേഗത്തിലാണ് വീഡിയോ ഓടിക്കുന്നത്. നമ്മളപ്പോൾ അവിടെ എത്തിയിട്ടോ. നമുക്ക് ഈ നേരെ ഇവിടുന്ന് നേരെ നോക്കിയാൽ കാണുന്നത് നമ്മുടെ വടക്കാഞ്ചേരിയാണ്. ഇതിന് മുമ്പ് ഇവിടെ ആരോ വന്നിട്ട് ക്യാമ്പിങ് നടത്തി പോയിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടമാണ് ഈ കാണുന്നത്. അവർ തീ കത്തിച്ചതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഭയങ്കര വൈബാണ് കേട്ടോ. അപ്പോൾ വൈബ് ഇഷ്ടപ്പെടുന്നവരൊക്കെ മസ്റ്റ് വാച്ച് പ്ലേസ് എന്ന് പറഞ്ഞാൽ ചെപ്പാറയാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇത് മാത്രമല്ല, ഈ വ്യൂ പോയിൻറ്റ് മാത്രമല്ല, ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണാനുണ്ട്. ഇത് കഴിഞ്ഞാൽ നമുക്ക് മുനിയറകളും കാര്യങ്ങളൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ പാറയുടെ നടുവിലായിട്ടൊരു കുളമുണ്ട്. ഭയങ്കര വൈബാണ് ഈ പ്ലേസ്. നമ്മൾ ടെൻറ്റ് ചെയ്യാൻ പോണത് കുളത്തിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ മുനിയറകളുടെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഭയങ്കര വൈബാണ്, ഭയങ്കര അടിപൊളിയാണ്. ഇന്ന് പിന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ഉത്രാളിക്കാവ് പൂരമാണ്. അപ്പോൾ ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ചിട്ട് ഇന്ന് വെടിക്കെട്ട് നടക്കുന്നുണ്ട് ഇവിടെ നമ്മുടെ അപ്പോൾ ഒരുപാട് ആളുകൾ ഈ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലേക്കാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ നൈറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്, മുനിയറകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക്, നമ്മൾ ടെൻ്റ് അടിക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് അധികം ഞങ്ങൾ നിങ്ങളെ ലാഗ് അടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ലാഗ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുകയെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ മാക്സിമം ചുരുക്കി ലാഗൊക്കെ മാക്സിമം ഒഴിവാക്കാം. ഇതെൻ്റെ ആദ്യ വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ. അപ്പോൾ എനിക്ക് അത്യാവശ്യം അധികം ഐഡിയകളൊന്നും ഇല്ല. അപ്പോൾ ഓരോന്നായിട്ട് നിങ്ങൾ പറഞ്ഞു തരികയെന്നുണ്ടെങ്കിൽ എല്ലാം ഞാൻ ശരിയാക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനേതായാലും ഇനി മുനിയറയിലെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അധികം ഇവിടെ നിർത്തി ലാഗടിപ്പിക്കുന്നില്ല, വേഗം അങ്ങോട്ട് പോവാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ മുനിയറ വരുന്നത്. നമുക്ക് ഇതിൻ്റെ ചുറ്റും കമ്പിവേലി കെട്ടിയതായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. അപ്പോൾ അതാണ് നമുക്ക് ചുറ്റും കമ്പിവേലി കെട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ പണ്ട് ഇവിടെ തപസ് ചെയ്തിരുന്ന മുനിമാരെ, തപസ് ചെയ്തിട്ട് സമാധിയായ മുനിമാരെ അടക്കം ചെയ്തൊരു സ്ഥലത്തെയാണ് ഈ മുനിയറ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്ക് എഴുതി വെച്ചതായിട്ട് കാണാൻ പറ്റും, മുനിയറ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് ചുറ്റും ഒരു കമ്പിവേലി കെട്ടിയിട്ട് ചുറ്റും കമ്പിവേലി കെട്ടിയിരിക്കുകയാണ്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. പിന്നെ ഇവിടുത്തെ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഓരോ വേസ്റ്റ് ബാസ്ക്കറ്റുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. വേസ്റ്റൊന്നും ആരും പുറത്തിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ രീതിയിലൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ചുറ്റുമായിട്ട് വീണ്ടും ഒരു മുനിയറ കൂടി നമുക്ക് കാണാൻ പറ്റും. അതുപോലെ 3 മുനിയറകളാണ് നമുക്കിവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മുൻവശം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഗുഹ പോലെയാണ് കേട്ടോ. ഒരു ഗുഹ പോലെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് എനിക്കറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് എനിക്കും മനസ്സിലാകും, ഈ വീഡിയോ കാണുന്ന പലർക്കും അത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഇത് രണ്ടാമത്തെ മുനിയറയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ മുനിയറയുടെ തൊട്ട് ബാക്കിലായിട്ട് ഒരു കുളമുണ്ട്, ഒരു കുളം സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ കുളത്തിൽ നിന്നാണ് മുനിമാർ പണ്ട് വെള്ളം ഒക്കെ അവർക്ക് എടുത്തിരുന്നത്. അതുപോലെ അവിടെ പോയാൽ നമുക്കൊരു 2 കല്ലുകൾ കാണാൻ പറ്റും. കാരണം പണ്ട് മുനിമാർ ഇരുന്നിരുന്ന 2 കല്ലുകളും മറ്റുമെല്ലാം അവിടെ വെച്ചിട്ട് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ മുനിയറയുടെ കൂടുതൽ ഐതിഹ്യങ്ങളൊന്നും എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ അറിയില്ല. അപ്പോൾ കൂടുതൽ അറിയുന്നവരൊക്കെ അറിയുന്ന പോലെ കമൻറ്റായി പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ എനിക്കും മറ്റുള്ളവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുളത്തിൻ്റെ അടുത്തേക്ക് പോകാം. ഓക്കെ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കുളത്തിൽ നിന്നാണ് പണ്ട് മുനിമാർ അവർക്ക് വേണ്ടിയിരുന്ന വെള്ളം എടുത്തിരുന്നത്, ശേഖരിച്ചിരുന്നത്. പിന്നെ ഈ കാണുന്നത് നമുക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയൊരു ചെയറാണ്. അപ്പോൾ അതെന്തോ പൊട്ടി കിടക്കുകയാണ്. പിന്നെ ഈ കുളത്തിൻ്റെ കുറച്ച് മുന്നോട്ട് അങ്ങോട്ട് പോയാൽ 2 പാറക്കല്ലുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. പണ്ട് മുനിമാർ ഇരുന്ന സ്ഥലമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഞാനേതായാലും ഇവിടുത്തെ കാഴ്ചകൾ ഒരു പാട്ടൊക്കെ വെച്ചിട്ട് കാണിച്ചു തരാം, അധികം ലാഗടിപ്പിക്കുന്നില്ല.
പിന്നെ ഈ കാണുന്നതില്ലേ, ഈ കാണുന്നതാണ് നമ്മൾ ടെൻറ്റ് ചെയ്യാൻ പോകുന്ന സ്ഥലത്തേക്കുള്ള വഴിയാണ് കേട്ടോ. അത് വഴിയാണ്. അപ്പോൾ നമ്മളിവിടെയാണ് ടെൻറ്റ് ചെയ്യാൻ പോണത്. ഞാൻ ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒന്നും കൂടി അഡ്വഞ്ചറായിട്ട്, കാരണം നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൻ്റെ പേര് തന്നെ Adventure Aura എന്നാണ്. അപ്പോൾ ഒന്നും കൂടി അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ പ്ലേസിൽ തന്നെ വെച്ചത്. കാരണം ഇതിൻ്റെ ചുറ്റും മരങ്ങളാണ് വരുന്നത്, ചുറ്റും ഒരു കാട് പോലെ. അതുകൊണ്ട് തന്നെ നൈറ്റ് ഭയങ്കര ഭയങ്കര ഹൊററായിരിക്കും ഇവിടെ. അങ്ങനെ എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ സ്ഥലം ഞാൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇവിടെ മൊത്തം കാടാട്ടോ, കാട് പോലെയാണ്. ഇതിൻ്റെ വീടുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ചെറുതായിട്ട് നമുക്ക് ഒരു പൊടിക്കായിട്ട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഈ ഭാഗത്തുണ്ട്. പിന്നെ ഈ കാണുന്ന ഈ ഒരു സ്ഥലത്താണ് നമ്മൾ tent അടിക്കുന്നത്. ഈ സ്ഥലത്താണ് നമ്മൾ tent അടിക്കുന്നത്. ഞാൻ അതിന് മുമ്പ് ഇതിൻ്റെ കുറച്ച് അറ്റം വരെ ഞാൻ പോയിട്ട് അതിൻ്റെ ഒരു കാഴ്ചകൾ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അധികം ബോറാക്കണില്ല, സ്പീഡിൽ തന്നെയാണ് ഞാനതും എടുക്കുന്നത്. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോണിലാകെ 50% ചാർജുള്ളൂ. അപ്പോൾ ഈ 50% ചാർജ് വെച്ചിട്ട് എനിക്കിന്ന് നൈറ്റ് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിനുള്ളൊരു സ്ഥലം കൂടി എനിക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ ഞാൻ നേരെ പോയിട്ടൊരു ഹോട്ടലിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ചാർജ് ചെയ്തു. കഴിച്ചത് രണ്ട് ചായ, അല്ല രണ്ട്, ഒരു ചായ ഒരു കാപ്പി, പിന്നെ രണ്ട് ചപ്പാത്തി ഒരു ബജ്ജി. ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കഴിച്ചത്. അപ്പോൾ പിന്നെ അങ്ങനെ നേരെ പോയിട്ടൊരു കടയിലേക്കാണ്. അവിടുന്ന് നമുക്ക് നൈറ്റിലേക്കുള്ള ഭക്ഷണം മേടിച്ചു, ഒരു കുപ്പി വെള്ളം, രണ്ട് നേന്ത്രപ്പഴം. അപ്പോൾ കടയിലത്തെ ആൾ നമ്മളോട് ചോദിച്ചിട്ടോ എന്ത് വീഡിയോ എടുക്കുന്നതെന്ന്. അപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ആൾ ലിങ്ക് അയച്ചിടാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും ചെപ്പാറയിലേക്ക് വീണ്ടും എത്തി. അപ്പോൾ ഇനി ഞാൻ കൂടുതൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തന്നത്, കണ്ടത് തന്നെ കാണിച്ചു തന്നത് വീണ്ടും കാണിച്ചു തന്നിട്ട് നിങ്ങളെ ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ മാക്സിമം ഞാൻ സ്പീഡിൽ വീഡിയോ എടുത്തിട്ട് അവസാനിപ്പിക്കാനാണ് നോക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഏരിയയിലാണ് നമ്മൾ tent അടിക്കാൻ പോകുന്നത്. പിന്നെ ഈ കാണുന്നൊരു വീടാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേഗം വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാൻ തോന്നി. അപ്പോൾ ഇതൊരു വീടാണ്, ആളുകളൊക്കെ താമസിക്കുന്നൊരു വീടാണിത് കേട്ടോ. അവിടെയാണ് നമ്മൾ tent അടിക്കാൻ പോകുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കുളമുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഭാഗത്ത് തന്നെയാണ് നമ്മൾ tent അടിക്കുന്നത്. ഭയങ്കര വൈബാണ് കേട്ടോ. വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ട് ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര വൈബാണ്. അപ്പോൾ അതുവരെ ഈ സ്ഥലം കാണാത്തവർ ഉറപ്പായിട്ടും വന്ന് കാണണം. അപ്പോൾ നമ്മുടെ tent അങ്ങോട്ട് സെറ്റാക്കാണ്. അപ്പോഴാണ് കേട്ടോ നമുക്ക് ഭയങ്കരമായിട്ടൊരു അടി പറ്റി പോയത്. കാരണം നമ്മുടെ കയ്യിൽ ടോർച്ചില്ല. അപ്പോൾ ടോർച്ച് ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ പിന്നെ ഒരു ഫോൺ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു ഫോണ്. അപ്പോൾ അതിലാണെന്നുണ്ടെങ്കിൽ ബാറ്ററി ലോ എന്നാണ് പറയുന്നത്, ടോർച്ച് ഓണാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വേഗം ടോർച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് വേഗം ഒരു കടയിലേക്ക് പോയി. അങ്ങനെ ടോർച്ച് കിട്ടി. 2-3 കട ചോദിച്ചിട്ടാണ് നമുക്ക് ഈ ടോർച്ച് കിട്ടിയത് കേട്ടോ. എമർജൻസി ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, ടോർച്ചായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മേടിച്ച പഴമാണ് കാണുന്നത്. അപ്പോൾ അതിലത്തെ ഒരെണ്ണം ഞാൻ കഴിക്കുകയാണ്. സമയം 7:30 8 മണിയൊക്കെ ആവാറായി. അപ്പോൾ ഒരെണ്ണം ഞാനിപ്പോൾ കഴിക്കുകയാണ്. പിന്നെ ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 9:15 ഇന്ന് ഇവിടുത്തെ ഉത്രാളിക്കാവ് പൂരമായതുകൊണ്ട് ഇവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾ ഇതിൻ്റെ മുകളിലേക്കാണ് വരിക. കാരണം ഇവിടെ നിന്ന് നോക്കിയാൽ ഉത്രാളിക്കാവിലെ പൂരത്തിൽ പൊട്ടുന്ന വെടിക്കെട്ട് നന്നായി കാണാൻ പറ്റുമെന്നാണ് ആളുകൾ പറയുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞതാണ്, ഇന്ന് ഇവിടെ നല്ല തിരക്കായിരിക്കും, കാരണം ഉത്രാളിക്കാവിലെ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് പേര് വരുമെന്ന്. അപ്പോൾ ഞാനും ആ ചെറുതായിട്ട് വെടിക്കെട്ട് പൊട്ടി തുടങ്ങിയ സൗണ്ടൊക്കെ കേട്ടു കേട്ടോ. അപ്പോൾ ഞാനും മെല്ലെ അങ്ങോട്ടൊന്ന് പോയി നോക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മൾ നൈറ്റ് ഉള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ വന്ന് tent അടിച്ച സ്ഥലത്തിൻ്റെ നൈറ്റിലുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞാൻ പോകുന്ന വഴിക്ക് ജസ്റ്റ് കുളത്തിൻ്റെ അവിടേക്കും കൂടി ഒരു ടോർച്ച് അടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് പോകാം എന്ന് ഞാൻ വെച്ചു കേട്ടോ. അപ്പോൾ അതാ പൊട്ടി തുടങ്ങി. ആ ദൂരത്ത് നിങ്ങൾ കാണുന്നില്ലേ, അത് വെടിക്കെട്ടാണ്. വെടിക്കെട്ട് പൊട്ടി തുടങ്ങി. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി. പക്ഷേ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് കുറച്ചും കൂടി ഒന്ന് ഇങ്ങോട്ട് മാറി നിന്നാൽ ഞാൻ ആ വന്നപ്പോൾ ഒരു വ്യൂ പോയിൻറ്റ് കാണിച്ചു തന്നില്ലേ, അവിടെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ആ വെടിക്കെട്ട് നന്നായി കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒരുപാട് പേര് അവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം അങ്ങോട്ട് പോവുകയാണ്. പക്ഷേ വെടിക്കെട്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു നിരാശയായിട്ട് ഉണ്ടാക്കിയത്. എനിക്ക് മാത്രമല്ല, ഇവിടെ കാണാൻ വന്ന ഒരുപാട് പേർക്കും ഈ നിരാശയിൽ തന്നെ കേട്ടോ അവർ മടങ്ങിപ്പോയത്. അവർ പലരും പറയുന്നുണ്ടായിരുന്നു, എന്നാൽ നമുക്ക് ഉത്രാളിക്കാവിലേക്ക് തന്നെ പോയാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തിനാ ഇവിടേക്ക് കഷ്ടപ്പെട്ട് വന്നതെന്നും കൂടി പറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര നിരാശയായിരുന്നു. ഞാനും ഒരുപാട് പ്രതീക്ഷിച്ചു കേട്ടോ വെടിക്കെട്ടൊക്കെ. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് ഈ നൈറ്റ് ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റി കാണിച്ചു തരാം. കാരണം നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ Adventure Aura എന്നാണ്. അപ്പോൾ അഡ്വഞ്ചറായിട്ട് ഞാൻ ഈ നൈറ്റ്, ഇപ്പോൾ സമയം 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ നൈറ്റ് ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് ചുറ്റി കാണിച്ചു തരാം. ഇവിടുത്തെ മരങ്ങളും ഞാൻ ടെൻറ്റ് ചെയ്യുന്നതിൻ്റെ തൊട്ട് ബാക്കായിട്ടത്, തൊട്ട് ബാക്കിൽ കുറച്ച് അഡ്വഞ്ചറായിട്ട് എടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ സ്ഥലം തന്നെ ചൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ ടെൻ്റ് അടിക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കാണുക. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് വെച്ചാൽ 10:45 അപ്പോൾ ഞാൻ കൂടുതൽ നേരം ഇനി ഇരിക്കുന്നില്ല, ഞാനപ്പോൾ അങ്ങനെ ഉറങ്ങുകയാണ് കേട്ടോ.
ഈ ടെൻറ്റ് ജീവിതം ഭയങ്കര ടാസ്ക്കാന്ന് പറയാൻ ആളുകൾ പറയണതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ചില യൂട്യൂബേഴ്സൊക്കെ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. അതെനിക്ക് മനസ്സിലായത് ഇന്നാണ് കേട്ടോ. കാരണം മൊത്തം കാറ്റടിക്കുമ്പോൾ നമ്മളെ ഒരാൾ വന്നിട്ട് നമ്മളെ തട്ടുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഭയങ്കര അമ്മാതിരി കാറ്റും വീശുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ മാക്സിമം എടുക്കാൻ നോക്കിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് കാറ്റ് വീശുന്നുണ്ട്. നമുക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാലേ, ഈ ടെൻറ്റ് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, മണ്ണിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനായിട്ടൊരു കമ്പി, പ്രത്യേക ഒരു കമ്പി ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ലോണം പറിച്ചായിരുന്നു ടെൻറ്റ്. അപ്പോൾ ഞാൻ പിന്നെ രണ്ട് കാലും രണ്ട് മൂലയ്ക്കായിട്ട് വെച്ചിട്ട് അങ്ങനെ കിടന്നിട്ട് ഉറങ്ങുകയാണ് ലാസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് വെച്ചാൽ 3:30 കേട്ടോ. ഞാൻ അലാറം വെച്ചിരുന്നു. 3:30-ക്ക് അലാറം വെച്ചിട്ടാണ് ഞാൻ എണീറ്റത്. കാരണം ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് 1.5 കിലോമീറ്ററിൻ്റെ ഒരു യാത്രയുണ്ട്. അപ്പോൾ ഞാൻ 3:30-ക്ക് ഇവിടുന്ന് ഇറങ്ങിയാലാണ് 5 മണിക്ക് എനിക്ക് അവിടേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനങ്ങ് പോകാനുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഇന്നത്തെ ഈ ലൈഫ് എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു കേട്ടോ. ഇന്ന് ഞാൻ സിംഗിൾ ലൈഫാണെന്നുണ്ടെങ്കിലും ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഞാൻ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഇവിടെ ഇപ്പോഴും പിന്നെ ഒരു പ്രത്യേക കാര്യങ്ങളെന്ന് പറയാമെന്ന് വെച്ചാൽ, കാര്യം പറയാമെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോഴും ആളുകളുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് 3:30-ക്കുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഓരോ ആളുകൾ ഇറങ്ങി വരുന്നതാണ് കാണുന്നത്. ഇന്ന് പൂരമായതുകൊണ്ട് ഒരുപാട് പേരുകൾ ഇവിടേക്ക് വന്ന്, ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജീപ്പും കൊണ്ടൊക്കെ ഞാൻ ടെൻറ്റ് മടക്കുമ്പോഴാണ് ജീപ്പും കൊണ്ട് അടിക്ക് ആളുകൾ ഇറങ്ങുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു കേട്ടോ. ഇന്നത്തെ നൈറ്റ് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഒറ്റയ്ക്കുള്ള ലൈഫാണെന്നുണ്ടെങ്കിലും ടെൻറ്റാണെങ്കിലും ടെൻ്റ് അടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ആദ്യമൊക്കെ നമുക്ക് ടെൻറ്റിൽ ആരോ വന്ന് ചിലപ്പോൾ പന്നികളോ പാമ്പെന്തെങ്കിലും വന്നിട്ട് തട്ടണ പോലെയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടോ. കാരണം ഈ കാറ്റത്ത് ഈ ടെൻറ്റ് ഇങ്ങനെ പറക്കുമ്പോഴേ നമുക്ക് പെട്ടെന്ന് ഒരാൾ വന്നിട്ട് നമുക്ക് തട്ടണ പോലെയൊക്കെയാണ് തോന്നുക. അപ്പോൾ ഒരു പാമ്പ് വന്നിട്ട് ഇരിക്കുന്ന പോലെയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി. ഈ നമ്മളവിടുന്ന് കണ്ട നായകളൊക്കെ വന്നിട്ടുണ്ടോയെന്നൊക്കെ ഭയങ്കരമായിട്ട് സംശയമൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് എനിക്ക് കാറ്റാണെന്നൊക്കെ മനസ്സിലായത്. പിന്നെ രണ്ട് മൂലയ്ക്കും ഞാൻ കാല് വെച്ചിട്ട് അങ്ങനെ ഉറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 3:30-ക്കുള്ള സമയം, 3:30-ക്കുള്ള വ്യൂ ആണ് കേട്ടോ. ചെപ്പാറയിലെ വ്യൂ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ കൂടുതൽ ലാഗാക്കുന്നില്ല, ഞാൻ മെല്ലെ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി അധികം ഞാൻ നിങ്ങൾ ഓരോന്നും പറഞ്ഞിട്ട് നിങ്ങളെ ലാഗാക്കുന്നൊന്നുമില്ല.
അപ്പോൾ നമ്മളങ്ങനെ മെല്ലെ തിരിക്കുകയാണ്. പിന്നെ കൂടുതൽ നേരം ഇങ്ങനെ കയ്യിൽ ഫോൺ പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് ഞാൻ അധികം ഇടുന്നില്ല. ഇത് കഴിഞ്ഞാൽ നമ്മൾ മെല്ലെ ഈ ഫോൺ എടുത്തിട്ട് പോക്കറ്റിലിടും.
അപ്പോൾ ഉത്രാളിക്കാവിലെ പരിപാടികളൊന്നും 3:30-ക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഞാനിനി അധികം നീട്ടുന്നില്ല, ഞാൻ ഈ വീഡിയോ ഇവിടുന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചെപ്പാറയൊക്കെ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും കാണണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനത് അവസാനിപ്പിക്കുകയാണ്. ബൈ.